പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയെ പ്രിയപ്പെട്ടവരെ, ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് കർത്താവിനൊന്ന് സ്പർശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന രക്തസ്രാവക്കാരിയെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പല വൈദ്യന്മാരെ കണ്ടിട്ടും മാറാത്ത രോഗപീഠയുമായി കഴിയുന്ന ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി. പക്ഷെ അവൾക്കറിയാമായിരുന്നു, ഈശോ അവളുടെ അരികിൽ വരുമ്പോൾ കർത്താവിന്റെ വസ്ത്രത്തിന്റെ അരിക്, അറ്റം, വസ്ത്രാഞ്ചലം അതുപോലും രോഗശാന്തിയുടെ ഇടമാണെന്നുള്ള സത്യം അവൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഈ ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് അവൾ കർത്താവിന്റെ വസ്ത്രാഞ്ചലത്തെ സ്പർശിക്കുമ്പോൾ ആരോ തന്നെ സ്പർശിച്ചുവെന്നറിയുന്ന കർത്താവിനെയൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇവിടെ ഈശോ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം, നിന്റെ ഈ വലിയ വിശ്വാസം അത് സൗഖ്യമായി മാറട്ടെ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ സൗഖ്യമാക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത് രക്തസ്രാവക്കാരിയുടെ ആഴത്തിലുള്ള വിശ്വാസം ഒന്നാമത്തത്. രണ്ടാമത്തതായി ഈശോ പറയുന്നുണ്ട്, നീ വ്യാധിയിൽ നിന്നൊക്കെ മാറി നിൽക്കുക. നമ്മളൊക്കെ ഒത്തിരി ആകുലത, ആങ്സൈറ്റി, ടെൻഷൻസ് അനുഭവിക്കുന്നവരാണ്. ടെൻഷൻ അനുഭവിക്കുന്നവരോട് നമ്മൾ ചോദിക്കുന്നത് മാറാൻ വേണ്ടി എന്തിനാ ടെൻഷൻ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും, അവരൊക്കെ പറയാറുണ്ട്, ഒത്തിരി ആളുകൾ പറയാറുണ്ട്, ടെൻഷൻ അനുഭവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം വരും, പക്ഷെ ടെൻഷൻ വരുമോ? ഈ വ്യാധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കൂടിയുള്ള ഓർമ്മപ്പെടുത്തൽ ഈശോ നൽകുന്നുണ്ട്. രക്തസ്രാവക്കാരിയെ പോലെ ആഴമേറിയ വിശ്വാസത്തിന്റെ വക്താക്കളാകുവാൻ അമിതമായ ടെൻഷൻസ്, ആകുലതകൾ, വ്യാധി, ആങ്സൈറ്റി ഇവയെ ഒഴിവാക്കി ഈശോയിൽ ആശ്രയിക്കുവാനുമുള്ള മനസ്സും കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.